പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ടേസ്റ്റി ആയുള്ള ഒരു പെരളനാണ്. അതിനായിട്ട് പപ്പായ ക്ലീൻ ചെയ്ത് നീളത്തിലരിഞ്ഞെടുത്തത്, ചേമ്പ് നീളത്തിലരിഞ്ഞെടുത്തത്, തേങ്ങാക്കൊത്ത്, സബോള അരിഞ്ഞെടുത്തത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നീളത്തിൽ അരിഞ്ഞെടുത്ത കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. ചേമ്പ്, ചൂടുവെള്ളം, തിളച്ച് വരട്ടെ. തിള കയറി വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, തേങ്ങാക്കൊത്ത്, സബോള, മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം ജീരകം, തേങ്ങ തിരുമ്മിയത്, മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, 2 ചെറിയുള്ളി. ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. കഷ്ണങ്ങൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ കൂട്ടിട്ട് കൊടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ചെറിയ കറിവേപ്പില, കറിയിൽ വെള്ളം നന്നായി വറ്റി വന്നപ്പോൾ തീ ഓഫ് ചെയ്തിരുന്നു. ഇതിലേക്ക് ഇനി ഒരല്പം ഒരു പിഞ്ച് കുരുമുളക് പൊടി, നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീട്ടിൽ തന്നെ കിട്ടുന്ന പച്ചക്കറികൾ വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിളായ നല്ലൊരു പെരളൻ റെസിപ്പിയാണ്. ചേമ്പ് കപ്പളങ്ങ കോമ്പിനേഷനിൽ തയ്യാറാക്കിയ നല്ലൊരു പെരളനാണ്. ചോറിനൊപ്പം കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. ചോറിൽ കുഴച്ച് കഴിക്കുവാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.